ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായമാണ് നാം ക്രമമായി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിന്റെ ആദ്യ ഭാഗമാണ് കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തത്. സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ട് നിറ ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ. അപ്പോൾ ക്രമം കെട്ട ആളുകൾ ആരാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് രണ്ടാമത്തെ ലേഖനത്തിൽ നിന്നും ഇതേ ലേഖനത്തിന്റെ നാലാമത്തെ അധ്യായത്തിൽ നിന്നും ഞാൻ നാം ചിന്തിക്കുകയുണ്ടായി. രണ്ടാമതായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുക. എന്താണ് ഈ ഉൾക്കരുത്തില്ല എന്ന് പറയുന്ന ആളുകൾ? അവര് ഏത് വിഭാഗത്തിൽ വരുന്നവരാണ്? ഉൾക്കരുത്തില്ലാത്തവരെ എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് നിരുത്സാഹപ്പെട്ടു പോകുന്നതായിട്ടുള്ള ആളുകള്, അതുപോലെ തന്നെ ഭയം, എന്തെങ്കിലുമൊക്കെ ആപത്തുകളോ അനർത്ഥങ്ങളോ വരുമോ എന്നുള്ള ഭയത്തിന്റെ ഒരു നിഴലിൽ ജീവിക്കുന്ന ആളുകള്, അതുപോലെ ഭാവിയിലേക്ക് നോക്കി പ്രത്യാശ ഇല്ലാത്ത ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളെ ഒക്കെയാണ് പൊതുവിൽ ഈ ഉൾക്കരുത്തില്ലാത്ത ആളുകൾ എന്ന് നാം പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ. സഭയിൽ നാനാവിധ സ്വഭാവങ്ങളുള്ളതായ ആളുകളുണ്ട്. അവിടെ വളരെ ദേഹിയിൽ ശക്തന്മാരായിട്ടുള്ള ആളുകളുണ്ട്, എന്തു വന്നാലും കുലുങ്ങാത്തവരും, അതുപോലെ അങ്ങനെ ശക്തിയുള്ളതായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അവർക്ക് എന്ത് പ്രതിസന്ധികളെയും അവര് അതിജീവിക്കുവാനായിട്ട് അവർക്ക് കരുത്തുണ്ട്. അവരങ്ങനെ ഒന്നിനാലും ആരാലും അവരങ്ങനെ ബാധിക്കപ്പെടുകയില്ല. എന്ന് വെച്ചാൽ അവർക്ക് അവർ ശക്തരാണ്. എന്നാൽ ഉൾക്കരുത്ത് അങ്ങനെ ശക്തി ഇല്ലാത്തതായിട്ടുള്ള ആളുകൾ നമുക്ക് സഭയിൽ കാണുവാനായിട്ട് സാധിക്കും. എല്ലായിടത്തുമുണ്ട്. ഒരു വീട്ടിൽ തന്നെ നല്ല ശക്തന്മാരായിട്ടുള്ള സ്വഭാവമുള്ള ആളുകളും അതുപോലെ തന്നെ ഉൾക്കരുത്തില്ലാത്ത ആളുകളും ഒരു സഭയിൽ നിന്ന് തന്നെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ പൊതുവെ ഇങ്ങനെ ഉൾക്കരുത്തില്ലാത്ത ആളുകളെ കുറിച്ച് പൊതുവെ വ്യാഖ്യാനിക്കുന്നത് അവര് വിശ്വാസമില്ലാത്തവരെന്നോ അല്ല എങ്കിൽ അവര് ആശ്രയ ദൈവാശ്രയമില്ലാത്തവരെന്നോ ആ ഒരു നിലയിലാണ് പൊതുവെ നമ്മൾ ചിന്തിക്കുവാനായിട്ടുള്ള സാധ്യത.
എന്നാൽ അങ്ങനെയല്ല. അത് വിശ്വാസത്തിന്റെ കുറവെന്നോ അല്ലെങ്കിൽ ദൈവാശ്രയത്തിന്റെ കുറവെന്നോ അവരുടെ പ്രത്യാശയിൽ അവർക്ക് കുറവുണ്ടെന്നോ അങ്ങനെയൊന്നുമല്ല അതിനെ നമുക്ക് കാണേണ്ടത്. അതവരുടെ വ്യക്തിത്വപരമായിട്ടുള്ള ചില പ്രത്യേകതകളാണ്. നമുക്കറിയാം, വ്യക്തിത്വങ്ങൾ പൊതുവെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഈ മെലങ്കോളിക് ക്യാരക്ടർ, മെലങ്കോളിക് സ്വഭാവം എന്ന് പറയുന്നതായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അവർ വളരെ പെട്ടെന്ന് മുറിപ്പെടും, പെട്ടെന്ന് നിരാശരാകും, പെട്ടെന്ന് അവര് അവരെ കൊണ്ടൊന്നിനും കൊള്ളുകയില്ല എന്ന് തോന്നും. അങ്ങനെയൊക്കെയുള്ള സ്വഭാവ സവിശേഷതകൾ ഈ ആ ഒരു വ്യക്തിത്വത്തിന്റെ ഭാഗമാണ്. അപ്പൊ ആ വ്യക്തിത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളെയാണ് പൊതുവിൽ ഉൾക്കരുത്തില്ലാത്തവർ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ പലപ്പോഴും അവരുടെ വിശ്വാസത്തെയോ ദൈവാശ്രയത്തെയോ കൂട്ടി നാം അതിനെ ചിന്തിക്കുന്നത് അത് പലപ്പോഴും അങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള വിശ്വാസികളുടെ ധൈര്യപ്പെടുത്തലും സ്നേഹവും ബഹുമാനവും ഒക്കെ കിട്ടുന്നതിന് തടസ്സമായിട്ട് തീരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാനിങ്ങനെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിക്കുകയായിരുന്നു. ഈ മേഖലയിൽ നമുക്ക് ശരിയായിട്ടുള്ളൊരു വെളിച്ചം കഴിഞ്ഞ നാളുകളിൽ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. പ്രധാനമായിട്ടും അതിന് കാരണമെന്ന് പറയുന്നത് നമ്മളതിനെ ഒരു അവിശ്വാസവും അല്ലെങ്കിൽ ദൈവാശ്രയമില്ല എന്നുള്ള നിലയിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ, ആളുകളെ നാം വിധിക്കുന്നതിനുള്ള നമ്മുടെ ഒരു സ്വതസിദ്ധമായ ശൈലി, പ്രത്യേകിച്ച് ശക്തന്മാരായിട്ടുള്ള ആളുകൾ, ദേഹിയിൽ ശക്തന്മാരായിട്ടുള്ള ആളുകൾ അവര് മറ്റുള്ളവരെ അങ്ങനെയൊക്കെ വിധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത് ആ ആ വ്യക്തിയുടെ ഡിസൈനിൽ തന്നെ ദൈവം അവരെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അങ്ങനെ ഉള്ള ആളുകളായിട്ടാണ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഈ ഉൾക്കരുത്തില്ലാത്തവരെ നിങ്ങൾ ധൈര്യപ്പെടുത്തണം എന്ന് പറയുന്നതിന്റെ കാരണം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ദൈവ മനുഷ്യരുടെ മനുഷ്യരെന്ന് പറയുന്നത് നാനാവിധ സ്വഭാവങ്ങൾ ഉള്ളതായിട്ടുള്ള ആളുകളാണ്. എല്ലാവരുടെയും സ്വഭാവ സവിശേഷതകൾ ഉൾക്കൊള്ളുവാനും, പാപം എന്ന് പറയുന്നത് അല്ല, മറിച്ച് സ്വഭാവ സവിശേഷതകൾ ഉൾക്കൊള്ളുവാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് അന്യോന്യം കൈക്കൊള്ളുവിൻ എന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ അന്യോന്യം കൈക്കൊള്ളണം എന്ന് പറഞ്ഞതിനകത്ത് പ്രത്യേകിച്ച് യോഗ്യതകളൊന്നുമില്ല. ഒരേ ഒരു യോഗ്യതയുള്ളൂ, ഈ ജീവിതം കർത്താവായ യേശുക്രിസ്തുവിന് സമർപ്പിച്ച് ആ വഴിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കണം എന്നുള്ളത് മാത്രമേ അതിനകത്ത് യോഗ്യതയുള്ളൂ. അതല്ലാതെ അവരുടെ വ്യക്തിത്വപരമായിട്ടുള്ള പ്രത്യേകതകളൊന്നും അതിന് യോഗ്യതകളോ അയോഗ്യതകളോ അല്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ നമുക്കറിയാമല്ലോ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപക്ഷെ നമ്മുടെ സഭയിലും കാണും. നമുക്കറിയാം, അല്ലെങ്കിൽ ഓരോരുത്തർക്കും അറിയാം, പെട്ടെന്ന് നിരാശരായി പോകുന്ന ആളുകള്, പെട്ടെന്ന് ക്ഷീണിച്ചു പോകുന്ന ആളുകള്, ഡിപ്രഷനിലേക്ക് പോകാൻ സാധ്യതയുള്ള ആളുകളൊക്കെ അങ്ങനെയുള്ള ആളുകളാണ്. അവരെ ധൈര്യപ്പെടുത്തുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം. ഈ ധൈര്യപ്പെടുത്തുന്നതിന് പകരം അവരെ വിധിക്കുകയോ അവരെ തള്ളിക്കളയുകയോ അവരെ ചേർത്ത് നിർത്താതിരിക്കുകയോ ചെയ്താൽ അത് അവരുടെ ആത്മീയ ജീവിതത്തിന് ഒരു തടസ്സമായിട്ട് വരും. അത് മാത്രമല്ല, സഭയിലും സഭയും അതിനനുസരിച്ച് ക്ഷീണിച്ചു പോകും. ഉദാഹരണത്തിന്, അങ്ങനെയുള്ള ഒരു നൂറ് പേരുള്ള ഒരു സഭയിൽ അങ്ങനെയുള്ള ആളുകൾ ഒരു പക്ഷേ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും വരും എന്നാണ് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതായിട്ടൊരു കാര്യം. കാരണം ഈ നാല് തരം വ്യക്തിത്വങ്ങൾ ഉണ്ട് എന്നുള്ളത് ഒരുപക്ഷെ നിങ്ങൾക്കറിയാമോ എന്ന് എനിക്കറിയത്തില്ല. ഈ നാല് തരം വ്യക്തിത്വങ്ങളും ഏകദേശം ഒരേ അനുപാതത്തിലാണ് സമൂഹത്തിലുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നൂറ് പേരുള്ള ഒരു സഭയിൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് പേരെങ്കിലും ഈ നിലയിൽ ഉൾക്കരുത്തില്ലാത്തതായിട്ടുള്ള ആളുകൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് അവരെ ധൈര്യപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത് സഭയുടെ ആരോഗ്യത്തെ, സഭയുടെ നിലനിൽപ്പിനെ, വളർച്ചയൊക്കെ അത് ബാധിക്കും. അതുകൊണ്ടായിരിക്കണം പൗലോസ് അപ്പോസ്തലൻ ഇവിടെ അവരോട് പറയുന്നത്, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ. തെസ്സലോനിക്കയിലെ സഭയെക്കുറിച്ച് നാം ഈ ഒന്നാം അധ്യായം മുതൽ പഠിച്ചപ്പോൾ പല സ്ഥലത്തും അവരുടെ വിശ്വാസത്തെയും അവരുടെ പ്രത്യാശയെയും അതുപോലെ തന്നെ അവരുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ കൂടെ കൂടെ കേൾക്കുകയുണ്ടായി. എന്ന് മാത്രവുമല്ല, വളരെ കഷ്ടതയിലുള്ള അവരുടെ സഹിഷ്ണുതയെയും നമ്മൾ കാണുകയുണ്ടായി. അതിനുശേഷമാണ് പൗലോസ് പൗലോസ് അപ്പോസ്തലൻ ഇത് പറയുന്നത് എന്നുള്ളത് നാം ശ്രദ്ധിക്കണം. അങ്ങനെ വിശ്വാസത്തിൽ പ്രശ്നമുള്ള ആളുകളെ സംബന്ധിച്ച സൂചനകളൊന്നും തന്നെ കാര്യമായിട്ട് അവിടെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സഭയ്ക്ക് എഴുതുമ്പോഴും ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിനെന്ന് പറയുന്നുണ്ട്. അതായത് വിശ്വാസവും സ്നേഹവും പ്രത്യാശയും ഒക്കെ ഉള്ളതായിട്ടുള്ള വിശ്വാസികളുടെ കൂട്ടമായിരിക്കുന്ന തെസ്സലോനിക്ക സഭയിലും ഉൾക്കരുത്തില്ലാത്തവരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അവരെ ധൈര്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ്. ശരി, ബലഹീനരെ താങ്ങുവിൻ. അപ്പോൾ ഈ ഉൾക്കരുത്തില്ലായ്ക എന്ന് പറയുന്നതും ബലഹീനത ബലഹീനത എന്ന് പറയുന്നതും ഇത് രണ്ടും രണ്ടാണ്. അതുകൊണ്ടാണ് അത് രണ്ടായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഉൾക്കരുത്തില്ലാത്തത് ഇല്ലാത്തവർ എന്ന് പറയുന്നത് പ്രാഥമികമായിട്ടും അവരുടെ വ്യക്തിത്വപരമായിട്ടുള്ള പ്രത്യേകതയാണ് എങ്കിൽ ബലഹീനത എന്ന് പറയുന്നത് അവരുടെ വിശ്വാസത്തിന്റെ തലത്തിലേക്ക് വരുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. വിശ്വാസത്തിൽ ബലഹീനരായിട്ടുള്ള ആളുകൾ, അതല്ല എങ്കിൽ ബോധ്യങ്ങൾ കുറവായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള പരിജ്ഞാനം കുറവുള്ളതായിട്ടുള്ള ആളുകൾ. ഈ പരിജ്ഞാനക്കുറവ് കൊണ്ട് തന്നെ അവര് ബലഹീനരാണ്. നമുക്കറിയാമല്ലോ, കുഞ്ഞുങ്ങൾ അവരുടെ പരിജ്ഞാനക്കുറവ് അവർക്കൊരു ബലഹീനതയാണ്. ഒരു തീ കണ്ടു കഴിഞ്ഞാൽ ആ തീയെ ദോഷം ചെയ്യുമെന്ന് അറിയത്തില്ലാതെ ഒരു കുഞ്ഞാ തീയെ തൊടാൻ പോയാൽ അതിന് പൊള്ളും എന്ന് പറഞ്ഞതുപോലെ പരിജ്ഞാനമില്ലായ്മയും ബലഹീനതയുടെ ഒരു ഭാഗമാണ്. ഇത് ഏതെങ്കിലും ശാരീരികമോ സാമ്പത്തികവുമായിട്ടുള്ള കാര്യങ്ങളല്ല ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് മറിച്ച് അതൊരാളുടെ വിശ്വാസത്തെയും ബോധ്യങ്ങളെയും ആത്മീയമായിട്ടുള്ള പരിജ്ഞാനത്തെയും സംബന്ധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആളുകളെ നമുക്ക് പലപ്പോഴും അവരും നമുക്ക് നമ്മുടെ പൊതുവെയുള്ള ചിന്താഗതി എന്ന് പറയുന്നത് അവരും വിശ്വാസത്തിൽ തികഞ്ഞവരല്ല, അവരത്ര അവർക്കത്ര വിശ്വാസമില്ല, വിശ്വാസത്തിൽ കുറവുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ വിശ്വാസം എന്ന് പറയുന്നത് അത് വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായി തീരണമെന്നും അതുപോലെ തന്നെ വിശ്വാസത്തിൽ നിലനിൽക്കണം, ആരോഗ്യമുള്ളവരായി തീരണം, സമ്പന്നരായി തീരണം. ഇതൊക്കെ നമുക്ക് നാം വചനത്തിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാം കേൾക്കുന്നതായിട്ടുള്ള വചനം വിശ്വാസത്തോട് വിശ്വാസമായി പരിണമിക്കണം. ഈ മേഖലകളിലെല്ലാം കുറവുള്ളതായിട്ടുള്ള ആളുകളുണ്ട്. എല്ലാവരിലും ഇത് ഒരേ അളവിൽ സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ വിധിക്കുക എന്നുള്ളതല്ല, അങ്ങനെയുള്ള ആളുകളും സഭയിൽ ഉണ്ടായിരിക്കും. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവരെ താങ്ങണം, അവർ വീണു പോകാതെ അവരെ സൂക്ഷിക്കണം എന്നുള്ളതാണ് നമുക്ക് ഇവിടെ വായിക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഉൾക്കരുത്തില്ലാത്തവർ, ബലഹീനർ, ഈ രണ്ട് വിഭാഗം ആളുകളും പ്രാഥമികമായിട്ടും അവരുടെ വിശ്വാസത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിലാണ് ഈ ഒരു പ്രശ്നം ധാരാളമായിട്ടുള്ളത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അവർ വിശ്വാസത്തിൽ വർദ്ധിച്ച് അതുപോലെ തന്നെ അവര് വിദ്യാ വിശ്വാസത്തിൽ സമ്പന്നരായി പരിജ്ഞാനമുള്ളവരായി തീരും തോറും അവരുടെ ബലഹീനതയും അവരുടെ കരുത്തില്ലായ്മയും ഒക്കെ കരുത്തായും ശക്തിയായും തീരുന്നതിന് ഇടയായി തീരും. കൂടെ കൂടെ അങ്ങനെ ഡിപ്രഷനിലേക്ക്, വിഷാദ രോഗത്തിലേക്ക് പോകുന്നതായിട്ടുള്ള പല ആളുകളും എനിക്ക് നേരിട്ട് അറിയാവുന്നതായിട്ടുള്ള പല ആളുകളുമുണ്ട്. അവരൊക്കെ ഒരു കാലഘട്ടം അധികമൊന്നുമില്ല, അവരെ അതിനനുസരിച്ച് അവരെ ഉപദേശിക്കുകയും അവരെ പരിജ്ഞാനത്തിൽ അവരെ വളർത്തുകയും അവരെ നമ്മൾ താങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ അവര് അവരെ തന്നെ അവരിൽ തന്നെ അവര് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവരെ ശക്തി പ്രാപിക്കുന്നതും, അത് മാത്രവുമല്ല, അങ്ങനെയുള്ള ആളുകൾ ഈ ബലഹീനരായിട്ടുള്ള മറ്റാളുകളെ അവര് അവർക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു ശക്തനായിട്ടുള്ള ദേഹിയിൽ ശക്തനായിട്ടുള്ള ഒരാൾക്ക് ഒരു ദേഹിയിൽ ബലഹീനമായിട്ടുള്ള ഒരാളെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ആ ബലഹീനത എന്തെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയതായിട്ടുള്ള ആളുകൾ, അതിനെ അതിജീവിച്ചതായിട്ടുള്ള ആളുകൾ, അതുപോലെയുള്ള പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആളുകളോട് കരുണ കാണിക്കാനായിട്ടും അവരെ ചേർത്ത് നിർത്തി അവരെ ഉത്സാഹിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുവരുന്നതിനും അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവും പ്രാപ്തിയും അവരെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരവസ്ഥയും ഒക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് നമ്മുടെ സഭയിലും കാണുവാനായിട്ട് സാധിച്ചു. അവർ മറ്റു പലരെയും പിന്നീട് ധൈര്യപ്പെടുത്തുകയും കൗൺസിലിംഗ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നിലയിലേക്ക് വളർന്നത് ഞാൻ എനിക്ക് നേരിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ മാസങ്ങളിൽ കാണുവാനായിട്ട് സാധിച്ചു. ഞാൻ അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ആരെങ്കിലും അങ്ങനെ പെട്ടെന്ന് ക്ഷീണിച്ചു പോയി, അധൈര്യപ്പെട്ടു പോയി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ നാം തള്ളിക്കളയുകയല്ല, അവരെ വിധിക്കുകയല്ല, മറിച്ച് അവരെ ആയിരിക്കുന്ന അവരുടെ അവസ്ഥ മനസ്സിലാക്കി അവരെ ചേർത്ത് കൊള്ളുകയും ധൈര്യപ്പെടുത്തുകയും താങ്ങുകയും ഒക്കെ ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ളത് നാം കാണണം. പിന്നെ എല്ലാവരോടും ദീർഘക്ഷമ കാണിക്കും. എന്തുകൊണ്ടാണ് ഈ എല്ലാവരോടും ദീർഘക്ഷമ കാണിക്കുന്നത്? ഇത് പൗലോസ് അപ്പോസ്തലൻ ഇത് ഒറ്റ ശ്വാസത്തിലാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ എന്ന് പറഞ്ഞിട്ട് അവിടെയും ഒരു സെമിക്കോളനാണ്. ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ എന്ന് പറഞ്ഞിട്ടും അത് തന്നെയാണ്, ബലഹീനരെ താങ്ങുവിൻ എന്ന് പറഞ്ഞിട്ടും അങ്ങനെ തന്നെ കൊടുത്തു. എന്നിട്ട് അവസാനം എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഫുൾ സ്റ്റോപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഈ മൂന്ന് വിഭാഗം ആളുകളോടും നമുക്ക് വേണ്ടത് ദീർഘക്ഷമയാണ്. അതായത് ക്രമം കെട്ടവരോടും ഉൾക്കരുത്തില്ലാത്തവരോടും ബലഹീനരായിട്ടുള്ള ആളുകളോടും നാം ദീർഘക്ഷമ കാണിക്കേണ്ടത് ആവശ്യമാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പലപ്പോഴും ഒന്ന് പറഞ്ഞു പറഞ്ഞു കൊടുത്തു, രണ്ട് പറഞ്ഞു കൊടുത്തു, മൂന്ന് പറഞ്ഞു കൊടുത്തു, നമ്മൾ പറയാം, നമ്മൾ വിചാരിക്കും ഇവരോടൊന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഇതൊന്നും ശരിയാകുന്ന ഒരു കേസല്ല എന്നൊക്കെയാണ് ഒരു പക്ഷെ നാം ചിന്തിച്ചു പോകാനായിട്ട് സാധ്യതയുള്ളൂ. എന്നാൽ അങ്ങനെയല്ല. അവരോട് ഇങ്ങനെയുള്ള ആ ഒരു ആളോടും അതുപോലെ തന്നെ എല്ലാവരോടും, ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ആളുകൾ മാത്രമല്ല, എന്നാൽ പ്രാഥമികമായിട്ട് അവര് എന്നാൽ എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരോടും ദീർഘക്ഷമ കാണിക്കണം എന്ന് പറയുമ്പോൾ എവിടെയാണ് ഈ ക്ഷമയുടെ ആവശ്യം വരുന്നത്? ക്ഷമയുടെ ആവശ്യം വരുന്നത് തെറ്റിപ്പോകുന്നു, ആളുകൾ തെറ്റിപ്പോകുന്നു എന്നുള്ള ഒരു സാഹചര്യത്തിലാണല്ലോ. അപ്പോൾ തെറ്റിപ്പോകുമ്പോൾ ആളുകളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള പരാജയങ്ങളെ അത് അത് മനഃപൂർവമായി മത്സരത്തോടുകൂടി തീരുമാനിച്ചുറപ്പിച്ച് ചെയ്യുന്നതായിട്ടുള്ള തെറ്റുകളല്ല കേട്ടോ. അത് പ്രത്യേകം നമ്മൾ ഓർക്കണം. ഇനിയിപ്പോ ഒരാള് ഒരു ദുശീലമുള്ള ആള് അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള ഒരു മാർഗത്തിൽ ജീവിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് മാനസാന്തരപ്പെടാൻ പോലും താല്പര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റിൽ ജീവിക്കാനും ഒക്കെയാണ് അദ്ദേഹം താല്പര്യപ്പെടുന്നത്. ആരും പറഞ്ഞാൽ അനുസരിക്കുകയുമില്ല, കേൾക്കുകയുമില്ല, കേൾക്കാൻ താല്പര്യവുമില്ല. സ്വന്തം താല്പര്യത്തിനനുസരിച്ച് പോകുന്ന ഒരാളുകളെ കുറിച്ചല്ല ഇവിടെ പറയുന്നത് എന്നുള്ളത് നാം ഓർക്കണം. എന്നാൽ ഈ ബലഹീനതയും ഉൾക്കരുത്തില്ലാത്ത അങ്ങനെയുള്ള ആളുകളോടും പിന്നെ പൊതുവിൽ നാം എല്ലാവരോടും ദീർഘക്ഷമ കാണിക്കണം. പലപ്പോഴും നാം എന്തെങ്കിലുമൊക്കെ തെറ്റായിട്ടുള്ള ചില വാക്കുകളോ പെരുമാറ്റങ്ങളോ ഒക്കെ മറ്റുള്ളവരിൽ നിന്നുണ്ടായാൽ പെട്ടെന്ന് തന്നെ നാം അതിനോട് പ്രതികരിക്കുന്നവരായിട്ട് തീരുന്ന ഒരു അവസ്ഥയുണ്ട്. അത് വളരെ ദൈവജനത്തിന് ചേർന്നതായ ഒരു സ്വഭാവമല്ല. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ, ദൈവം നമുക്ക് വെച്ചിരിക്കുന്നതായിട്ടുള്ള നിലവാരം എത്രയോ ഉയർന്നതാണ്. നാം ആ നിലവാരം പുലർത്താതെ നമ്മളുടെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുമ്പോൾ ദൈവവും നമ്മളോട് അങ്ങനെയാണ്, ദീർഘക്ഷമയില്ലാതെയാണ് പെരുമാറുന്നതെങ്കിൽ നമ്മളുടെയൊക്കെ അവസ്ഥ എന്താകും? നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ അവൻ ദീർഘക്ഷമയുള്ള ദൈവം എന്ന് നമ്മൾ ധാരാളമായിട്ട് വായിക്കുന്നുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ ദീർഘക്ഷമ ദൈവത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതേ ദീർഘക്ഷമ നമുക്കും ആവശ്യമാണ്. നാം ദീർഘക്ഷമ കാണിക്കുന്നില്ല എങ്കിൽ ദൈവം നമ്മളോടും ദീർഘക്ഷമ കാണിക്കുകയില്ല എന്നുള്ളതാണ്. കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകുമെന്ന് നമ്മൾ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. ഈ ദീർഘക്ഷമ എന്ന് പറയുന്നത് ഈ കരുണ കാണിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റുപറ്റുന്നു, ഒരാൾക്കൊരു തെറ്റുപറ്റി ക്ഷമിച്ചു. എന്നാൽ ഒരാൾക്ക് കൂടെ കൂടെ തെറ്റുപറ്റുമ്പോൾ അദ്ദേഹത്തോട് ക്ഷമിക്കുന്നതിനെയാണ് ദീർഘക്ഷമ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് കർത്താവ് പറഞ്ഞു. കർത്താവിന്റെ അടുക്കൽ ചില ആളുകൾ ചോദിച്ചു, എത്ര വട്ടം ക്ഷമി ശിഷ്യന്മാർ ചോദിച്ചു, എത്ര വട്ടം ക്ഷമിക്കണം? ഏഴ് വട്ടം ക്ഷമിച്ചാൽ മതിയോ? അതായത് ഒരു ദിവസം ഒരു അവരെ ചിന്തിച്ചിട്ട് അവർക്ക് ക്ഷമിക്കാൻ കഴിയുന്നതിന്റെ ഒരു മാക്സിമം ഒരു ഏഴ് പ്രാവശ്യം ഒരു ദിവസം ക്ഷമിച്ചാൽ അത് ദൈവസന്നിധിയിൽ പ്രസാദകരമാകും എന്നാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നതായിട്ടുള്ള ചിന്താഗതി. അതുകൊണ്ടാണ് ഏഴ് പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയോ ഒരു ദിവസം എന്ന് കർത്താവിനോട് ചോദിച്ചത്. എന്നാൽ കർത്താവ് എന്ന് പറഞ്ഞ മറുപടി ഏഴല്ല, ഏഴ് എഴുപത് വട്ടം എന്നാണ്. അതായത് എഴുപത് വട്ടമൊന്നും ഒരു ദിവസം ഒരാൾ ഒരാളോട് തെറ്റൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഏഴ് എഴുപത് വട്ടം എന്ന് പറയുവാൻ കാരണം എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഈ ക്ഷമിക്കുന്നതിന് പരിധിയില്ല എന്നുള്ളതാണ്. ക്ഷമിക്കുന്നതിന് യാതൊരു പരിധിയില്ല. അതുകൊണ്ടാണ് ദീർഘക്ഷമ കാണിപ്പിൻ എന്ന് പറയുന്നത്. ഇത്ര പ്രാവശ്യം ക്ഷമിച്ചാൽ മതിയെന്നോ, ഒരു ദിവസത്തെക്കുറിച്ചോ ഒരു മാസത്തെക്കുറിച്ചോ ഒരു വർഷത്തെക്കുറിച്ചോ ഇത്ര പ്രാവശ്യം ക്ഷമിച്ചാൽ മതി എന്ന് പറയുന്നതായിട്ട് ഒരു പ്രമാണമില്ല. ദീർഘമായി ക്ഷമിച്ചു കൊള്ളുക. എന്നാൽ ഇന്ന് പ്രിയമുള്ളവരെ, നമ്മുടെ നമ്മുടെ സഭയെ കുറിച്ചല്ല, പൊതുവിൽ സഭകൾ എന്ന് പറയുന്നതായിട്ടുള്ള കൂട്ടങ്ങളിലൊക്കെ ഈ ക്ഷമിക്കുക എന്ന് പറയുന്നത് അത് വളരെ കുറവാണ്. ദീർഘക്ഷമ എന്ന് പറയുന്നത് അശേഷമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് മറ്റുള്ളവർ പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ അവരെ ഒഴിവാക്കുകയും അവരെ അവരോട് അകൽച്ച പുലർത്തുക തുടങ്ങിയതായിട്ടുള്ള സ്വഭാവങ്ങളാണ് പൊതുവെ നമ്മുടെ ജഡത്തിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. അവരെ വീണ്ടും അവരോട് ദീർഘമായി ക്ഷമിക്കുവാനായിട്ടുള്ള മനസ്സൊന്നും പൊതുവെ നമുക്ക് ഇല്ല. എന്നാൽ ദീർഘമായി ക്ഷമിക്കുക എന്ന് പറയുന്നത് ദൈവാത്മാവ് നമ്മിൽ വസിക്കുന്നുവെങ്കിൽ നാം ആ ആത്മാവിന്റെ ഫലമായിരിക്കുന്ന ആ ദീർഘക്ഷമ നാം മറ്റുള്ളവരോട് കാണിക്കും. നമുക്കൊരാളോട് അങ്ങനെ ദീർഘമായി ക്ഷമിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാനേ പറ്റുന്നില്ല എങ്കിൽ അത് നമ്മുടെ ഒരു ആത്മീക പ്രശ്നമാണ്. പലപ്പോഴും ആളുകൾ തെറ്റെന്തെങ്കിലും ചെയ്താൽ അവൻ തെറ്റുകാരൻ എന്നുള്ള നിലയിലാണ് നമ്മൾ ചിന്തിക്കുക. നമ്മളോട് തെറ്റ് ചെയ്ത ആളുകൾ അവർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്തില്ല, അവർ തെറ്റുകാരാണ്, ഞാൻ തെറ്റുകാരനല്ല, അതുകൊണ്ട് തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണമെന്നോ അല്ലെങ്കിൽ തെറ്റ് ചെയ്തവനെ മാറ്റി നിർത്തണമെന്നോ ഒക്കെയാണ് പൊതുവെ നാം ചിന്തിക്കുന്നത്. അത് തെറ്റല്ല എന്നോ തെറ്റുകാരനല്ല എന്നോ അവിടെ വരുന്നില്ല. എന്നാൽ അവരോട് ദീർഘമായി ക്ഷമിക്കാനായിട്ട് നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നാമും അവിടെ ഒരു തെറ്റുകാരനായിട്ട് തെറ്റുകാരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു സഭയുടെ ഐക്യത്തെയോ സഭയുടെ സമൂഹത്തിലെ സാക്ഷ്യത്തെയോ ബാധിക്കാത്തതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് യഥാർത്ഥത്തിൽ അങ്ങ് ദീർഘക്ഷമ കാണിക്കാതിരിക്കാൻ പറ്റില്ല. ദീർഘക്ഷമ കാണിക്കാതിരിക്കാൻ പറ്റുന്നത്, ഇപ്പൊ ഒരാള് സഭയിൽ ഒരു ഭിന്നതയുണ്ടാക്കി സഭയെ കലക്കുന്നതായിട്ടുള്ള ഒരു പരിപാടി ചെയ്താൽ ഒന്ന് രണ്ട് വട്ടം ബുദ്ധി ഉപദേശിച്ചാൽ മതി, അതിനുശേഷം അവനെ പുറത്താക്കി കളയുക എന്നുള്ളതാണ്. അല്ലാത്ത കേസുകളിലൊന്നും നമുക്ക് അങ്ങനെ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അവരെ പരിജ്ഞാനത്തിൽ വളർത്തുവാനും അവരെ താങ്ങുവാനും ദീർഘമായി ക്ഷമിക്കുവാനും ഒക്കെയുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്നാൽ ഒരു കാര്യം നാം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവര് ദൈവത്തോടുള്ള മനോബോധമുള്ളവരും ദൈവത്തോടുള്ള അനുസരണത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സഭയോട് ചേർന്ന് നിൽക്കുകയും സഭയുടെ ഒരു അവയവമായി, ശരീരത്തിന്റെ ഒരു അവയവമായി നിലകൊള്ളുകയും ചെയ്യുന്ന ആളുകളെ മാത്രമാണ് അവിടെ നമുക്കങ്ങനെ കാണുവാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ദീർഘക്ഷമ എല്ലാവരോടും കാണിക്കണം, എന്നാൽ മാത്രമേ ഒരു സഭാജീവിതം സാധിക്കുകയുള്ളൂ. സഭ ഒരു ശരീരമാണ്. ശരീരത്തിന്റെ അവയവങ്ങളാണ് എല്ലാ മെമ്പേഴ്സും എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ശരീരമാകുന്ന സഭയിലെ അന്യോന്യം ദീർഘക്ഷമ കാണിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. സ്നേഹത്തെക്കുറിച്ച്, സ്നേഹമാണല്ലോ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. സ്നേഹത്തെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ എഴുതുമ്പോൾ സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു എന്നുള്ളൊരു പ്രയോഗവും നാം ഈ സമയത്ത് ഓർക്കേണ്ടത് ആവശ്യമാണ്. ഈ ദീർഘമായി ക്ഷമിക്കുന്നില്ല എങ്കിൽ അതിന്റെ അർത്ഥം അവിടെ സ്നേഹമില്ല എന്നുള്ളതാണ്. സ്നേഹമില്ല എങ്കിൽ പിന്നെ ഒന്നുമില്ല എന്നുള്ളത് നാം ഓർക്കുമല്ലോ. പിന്നെ ആരും, പതിനഞ്ചാമത്തെ വാക്യം, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത് എന്ന് പറയുമ്പോൾ നമ്മളോട് തിന്മ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. എവിടെ? സഭയിൽ തന്നെ, സഭയിലും സഭയ്ക്ക് പുറത്തും നമ്മളോട് തിന്മ ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ഉണ്ടാകും. എന്നാൽ അതിന് പകരം ഒരിക്കലും തിന്മ ചെയ്യുവാനായിട്ട് പാടില്ല. പകരം തിന്മ ചെയ്യുവാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് ഇഷ്ടമല്ലാത്തത് പറഞ്ഞാൽ അതിനൊരു തിരിച്ചടി കൊടുക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു നാട്ടു നടപ്പായിട്ടുള്ള കാര്യമാണ്. അടിക്കുകയാണെങ്കിൽ അടി, എന്തെങ്കിലും വാക്കാൽ പറഞ്ഞതാണെങ്കിൽ അങ്ങനെ വാക്കുകൊണ്ടുള്ള തിരിച്ചടി, പിന്നെ ആരെങ്കിലും എന്തെങ്കിലും അവഗണിച്ചു എന്നുള്ളതാണെങ്കിൽ തിരിച്ചു കാണിക്കുന്നതായിട്ടുള്ള അവഗണന, ഇതൊക്കെ നമുക്ക് ഇന്ന് ലോകത്ത് കാണുവാനായിട്ട് സാധിക്കും. ഈ സഭകൾ എന്ന് പറയുന്നതായിട്ടുള്ള കൂട്ടങ്ങളിലൊക്കെ അങ്ങനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാള് നമ്മളോട് ദോഷം ചെയ്തു, നമ്മളതിന് പകരം തിരിച്ച് ദോഷം ചെയ്യാതെ അവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരോ അവർക്ക് തിരിച്ച് നന്മ ചെയ്യുകയും ചെയ്യുന്നത് അത് ദൈവികമാണ്, അത് ആത്മീകമാണ്. അത് ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരാളാണ് എങ്കിൽ ഇങ്ങോട്ട് എന്ത് തിന്മ ചെയ്താലും അങ്ങോട്ട് പകരം തിന്മ ചെയ്യുവാനായിട്ട് അവർക്ക് കഴിയുന്നതല്ല, അവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് നാം ഓർക്കണം. അപ്പോൾ ആരെങ്കിലും നമ്മളോട് തിന്മ ചെയ്യുമ്പോൾ നാം തിരിച്ച് തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ അത് തിന്മ ചെയ്തയാളും നാമും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. രണ്ടുപേരും ജഡികന്മാരോ പ്രാകൃതന്മാരോ ആയിട്ടുള്ള ആളുകളാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒരാൾ തിന്മ ചെയ്തിട്ട് അതിനോട് ദീർഘക്ഷമ കാണിച്ചില്ല എങ്കിൽ രണ്ടുപേരും അവിടെയും കുറ്റക്കാരായി തീരുന്നു എന്നുള്ളതും നാം കണ്ടുവല്ലോ. ഇനി തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത് എന്ന് മാത്രമല്ല, അതിന്റെ രണ്ടാം ഭാഗത്തിൽ തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് പൊതുവിൽ എല്ലാ സഭകളിലും സഭായോഗം എന്ന് പറയുന്നത് കേവലം ഞായറാഴ്ചയോ അല്ലെങ്കിൽ ഇട ദിവസങ്ങളിൽ ഒരു ദിവസമോ അവർ ഒരുമിച്ച് കൂടി വരും, ചില കാര്യങ്ങളൊക്കെ അവര് ചില ചടങ്ങുകളൊക്കെ നടത്തും, അവർ പിരിഞ്ഞു പോകും എന്നുള്ളതിൽ കവിഞ്ഞ് ഈ തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ എന്ന് പറയുന്നതായ ഒരു കാര്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അങ്ങനെയുള്ള ഒരു കൂട്ടത്തെ സഭ എന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചാൽ ദൈവവചനപ്രകാരം അങ്ങനെ ഒരു കൂട്ടത്തെ സഭ എന്ന് വിളിക്കുവാനായിട്ട് കഴിയില്ല. കാരണം സഭ ഒരു ശരീരമാണ്. അപ്പോൾ ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകളുണ്ട്. അത് ശരീരത്തിനുള്ളിൽ തന്നെ നടക്കുന്ന ഒരു പ്രവർത്തനമാണെന്ന് നമുക്കറിയാമല്ലോ. ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ഒരു ഏകോപനത്തോടെ അങ്ങോ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കാൻ നോക്കും, തമ്മിലും എല്ലാവരോടും, തമ്മിലും എല്ലാവരോടും. തമ്മിലും എന്ന് പറയുമ്പോൾ സഭയിലെ വിശ്വാസികൾ തമ്മിൽ ആണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാവരോടും എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്തും ഉള്ള ആളുകൾ, നമ്മുടെ ചുറ്റുപാടുള്ളതായിട്ടുള്ള ആളുകളോട് നന്മ ചെയ്യാനായിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട്. ആദ്യം സഭയിൽ നാം അന്യോന്യം നന്മ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ പുറത്ത് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് സംഭവ്യമായിട്ടുള്ളൊരു കാര്യമല്ല. സ്വന്തം സഹോദരന്മാർക്ക് വേണ്ടി നന്മ ചെയ്യാൻ കഴിയാത്ത ഒരാള് പുറത്തു പോയി നന്മ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരാള് അങ്ങനെയല്ല ചെയ്യുക. ആദ്യം സ്വന്തം ഭവനത്തിൽ, സ്വന്തം ഭവനത്തില്, സ്വന്തം സഭയില് ഒക്കെയാണ് ആദ്യം നന്മ ചെയ്യേണ്ടത്. അതിനുശേഷമാണ് അത് പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള നന്മ പ്രവൃത്തികളെല്ലാം പൊതുവിൽ അത് സഭയായിട്ടും പിന്നെ വ്യക്തികളായിട്ടും ഒക്കെ അത് ചെയ്യുന്നതിൽ യാതൊരു അപാകതയുമില്ല. അങ്ങനെയാണ് നമുക്ക് ലോകത്തിന് പ്രകാശമായി തീരുവാനും ഭൂമിക്ക് ഉപ്പായി തീരുവാനും കഴിയുന്നത്. അപ്പോൾ ഞാനും എൻ്റെ കാര്യവും എന്നുള്ളതായ സ്വാർത്ഥമായ സ്വസ്നേഹപരമായ ഒരു ജീവിതശൈലിയല്ല സഭാജീവിതം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. മറിച്ച് അത് തമ്മിലും സഭയിലെ അംഗങ്ങൾ തമ്മിൽ എല്ലാവരും എല്ലാവരോടും എപ്പോഴും മാസത്തിൽ ഒരിക്കലല്ല, ആഴ്ചയിൽ ഒരിക്കലല്ല, അതിനെക്കുറിച്ച് അവസരം കിട്ടും പോലെ എന്ന് നമ്മൾ ഗലാത്യ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അവസരത്തിനായിട്ട്, ഒരു നന്മ ചെയ്യാനായിട്ടുള്ള ഒരു അവസരത്തിനായിട്ട് നോക്കിയിരിക്കുന്നതായ ഒരു മനോഭാവമാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയായിട്ടുള്ള ആൾക്ക് ഉണ്ടാവേണ്ടത്. എന്തെങ്കിലും ഒരു നന്മ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ചെയ്യാനുണ്ടോ, എന്നെ കൊണ്ട് എന്ത് ചെയ്യാനായിട്ട് കഴിയും, ദൈവം എനിക്ക് തന്നതായിട്ടുള്ള ആരോഗ്യമുണ്ട്, സമയമുണ്ട്, പരിജ്ഞാനമുണ്ട്, സമ്പത്തുണ്ട്, അതുപോലെയുള്ള നമുക്ക് ദൈവം നമുക്ക് ദൈവം തന്നതായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് എല്ലാവർക്കും, പ്രത്യേകിച്ച് സഭയിലെ വിശ്വാസികൾക്ക് നന്മ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടത് ആവശ്യമാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള സഭാജീവിതം എന്ന് പറയുന്നത്. അതല്ലാതെ ഞായറാഴ്ച വന്ന് ഒരുമിച്ച് കൂടി രണ്ട് പാട്ടും പാടി ഒരു സന്ദേശവും കേട്ട് അപ്പവും നുറുക്കി തിന്ന് വീട്ടിൽ പോകുന്ന പരിപാടിയല്ല സഭാജീവിതം. ആ സഭാജീവിതത്തിൽ അതും ഉണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഒരുപക്ഷെ ആഴ്ചയിൽ ഒരിക്കലുണ്ടെങ്കിൽ ബാക്കിയെല്ലാം എല്ലാ ദിവസവും പോലെ അല്ലെങ്കിൽ അവസരം കിട്ടുന്നതിനനുസരിച്ച് നാം ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. പ്രിയമുള്ളവരെ, സഭാജീവിതം ഒരു കൊച്ചുകളിയല്ല, അതൊരു കുട്ടികളിയല്ല. സഭ എന്ന് പറയുന്നതും ഒരു കുട്ടികളിയല്ല. എത്രയേറെ പ്രാധാന്യമുള്ള കാര്യമാണ് സഭാജീവിതം എന്ന് പറയുന്നത്. സഭ കർത്താവിന്റെ മണവാട്ടിയാണ്. അതുകൊണ്ട് അതിന് അർഹമായിട്ടുള്ള പ്രാധാന്യം നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ കൊടുക്കേണ്ടത് ആവശ്യമാണ്. സഭ കർത്താവിന്റെ ശരീരവുമാണ് എന്ന് നാം കൂടെ കൂടെ കേൾക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കാഴ്ചപ്പാടുകളിലും ഇനിയുള്ള നാളുകൾ വളരെ ഏറെ വ്യത്യാസങ്ങൾ വരുത്തുവാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.